സിനിമാ ലോകത്തെ തേടി അപ്രതീക്ഷിത മരണവാർത്ത. വേർപാടിൽ മനം നൊന്ത് നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ഹാസ്യാഭിനയ രംഗത്തെ താരമായിരുന്ന പ്രശസ്ത നടൻ ബോണ്ടമണി അന്തരിച്ചു. ശനിയാഴ്ച രാത്രി ചെന്നൈയിലെ സ്വവസതിയിൽ ബോധരഹിതനായി വീണതിനെ തുടർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. നടന് അറുപത് വയസ്സായിരുന്നു. വേലായുധം, മരുതമലൈ, വിന്റർ, പൊങ്കലോ പൊങ്കൽ എന്നീ സൂപ്പർഹിറ്റ് സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച ബോണ്ടമണി ഇരുന്നൂറ്റി എഴുപതിലധികം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി ഇദ്ദേഹത്തെ വൃക്കരോഗം അലട്ടിയിരുന്നു. പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെ സിനിമാ ലോകത്തെ നിരവധി പേർ ചികിത്സകൾക്ക് സഹായിക്കുകയും ചെയ്തിരുന്നു. എന്നാലിപ്പോൾ അറുപതാം വയസ്സിൽ പ്രിയ നടൻ യാത്രയായി എന്ന ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. പ്രണാമം.